നമസ്കാരം ഗൈസ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ശിലാ സന്തോഷ് ചേട്ടനാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം, നമസ്കാരം.
ചേട്ടന്റെ വിശേഷങ്ങളുമായിട്ടാണ്, ചേട്ടന്റെ മ്യൂസിയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചേട്ടാ, നമ്മൾ ഈ മ്യൂസിയം ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണ്.
തീർച്ചയായിട്ടും കാണാം.
തിരക്കിലാണ് ചേട്ടൻ, നല്ല തിരക്കിലാണ്.
അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാം. എന്താണെന്ന് വെച്ചാൽ ശരിക്കും എല്ലാ മ്യൂസിയങ്ങളും കേരളത്തിലുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിലും പല മ്യൂസിയങ്ങളും നമ്മൾ കാണാൻ പോയിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ശിലാ മ്യൂസിയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 1600-ഓളം ഔഷധ ചെടിയുണ്ട്. അത് നമ്മൾ നട്ടു വളർത്തിയതാണ്. കൂടാതെ 2000-ഓളം പത്രങ്ങളാണുള്ളത്. പത്രങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് വായിച്ച് മനസ്സിലാക്കി പഠിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പത്ത് നാല് പഴക്കമുള്ള 4000-ൽ കൂടുതലെണ്ണം പുരാവസ്തുക്കളുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള
ഈ പത്രങ്ങളെന്ന് പറഞ്ഞാൽ ടൈറ്റാനിക് മറിഞ്ഞ അന്നത്തെ വാർത്ത 1912.
ഞാൻ കുറെ വീഡിയോകളിലൊക്കെ
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ആ അന്നത്തെ വാർത്താ രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഹിറ്റ്ലർ മരിച്ചത്, അതുപോലെ ഹിരോഷിമ ബോംബ് വീണത്, നാഗസാക്കി വീണത്, ഗാന്ധിജി മരിച്ചത്, നെഹ്റു മരിച്ചത്, അങ്ങനെയുള്ള കുറേ വാർത്തകളുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാന മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത്, അങ്ങനെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളും പഠിക്കാനുള്ളതുണ്ട്. പിന്നെ PSCയുടെ 600-ഓളം ചോദ്യോത്തരങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ മ്യൂസിയത്തിൽ വന്നാൽ നിങ്ങൾക്ക് ഒരു പൈസ ചിലവില്ല. നമ്മുടെ വീട് തന്നെയാണ് മ്യൂസിയം. ഫ്രീ ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ശരിക്കും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പതുക്കെ പതുക്കെ കണ്ട് എഴുതി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പോൾ പെട്ടെന്ന് വരുന്നവർക്ക് ചിലപ്പം <clears throat> അരമണിക്കൂർ കൊണ്ട് കാണാൻ പറ്റും, ഒരു മണിക്കൂർ കൊണ്ട് കാണുന്നവരുണ്ട്, ഒരു ദിവസം എടുത്ത് കാണുന്നവരുണ്ട്, ഒരാഴ്ച എടുത്ത് കാണുന്നവരുണ്ട്. അത് അവരവരുടെ ഇതിനനുസരിച്ച് അവർക്ക് കാണാൻ പറ്റും, ടേസ്റ്റ് അനുസരിച്ച്. നമുക്ക് കൂടുതൽ പറയുന്നതിനെക്കാട്ടി നമ്മളൊന്ന് കാണാം.
കാണാം, അത് തന്നെ. വാ, നമുക്ക് കാഴ്ചകൾ കാണാം. അപ്പൊ ചേട്ടൻ ദാണ്ട് ഇവിടെ നമുക്ക് വേണ്ടിയിട്ടെല്ലാം
ഇതാണ് നമ്മുടെ മ്യൂസിയം. ശരിക്കും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോ കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് പഠിക്കണമെന്ന്. ഇപ്പം നമ്മുടെ ഗ്യാസിനൊക്കെ മുമ്പ് സ്റ്റൗകളാണിതെല്ലാം. സ്റ്റൗവിൻ്റെ ഓരോ വെറൈറ്റികളും ഇവിടെ തന്നെ ഉണ്ട് ഓരോന്നും. ഇത് മണ്ണെണ്ണ ഒഴിച്ച് ഉപയോഗിക്കുന്ന സ്റ്റൗവാണ്.
ഇത്
ആ ഒരു കാലഘട്ടത്തിൽ ഇത്ര കണ്ടീഷനായിട്ടായിരിക്കുന്നത് കണ്ടോ, ഇത്ര കണ്ടീഷനായിട്ട്.
കണ്ടീഷനായിട്ട്.
അപ്പോൾ ഇതേപോലെ സ്റ്റൗകൾ കുറേ വെറൈറ്റി ഉണ്ട്. ദേ ഇവിടം വരെ സ്റ്റൗവാണ്. അപ്പോൾ അതിൻ്റെ വർഷമുണ്ട്, അതിൻ്റെ ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, പേരുണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ മേപ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ നാല് ലെയറാ സാധനം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ലെയറിലാണ് വെച്ചേക്കുന്നത്.
അത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥലം ഇച്ചിരി മാനേജ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് പറഞ്ഞാൽ വളരെ പെതുക്കെ കണ്ടുപോകണം.
കണ്ടുപോകണം.
ഓരോന്നും കണ്ടു. ഇപ്പം ലോകത്തിൽ ആദ്യമായിട്ട് പേപ്പർ കണ്ടുപിടിച്ചത് പാപ്പറസ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. അത് ഈജിപ്തിലുള്ള നൈൽ നദിയുടെ തീരത്തുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ആ ചെടിയുടെ തണ്ട് കൊണ്ടാണ് പേപ്പർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പേപ്പർ നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് കാണാം.
ഇതപ്പോ ചെടിയുടെ തണ്ടാണ് ഈ കാണുന്നത്.
തണ്ടാണ്, അതുകൊണ്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ആയുധങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് തോക്കും പീരങ്കി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് നമുക്ക് ഈ ഒരു ആയുധമായിരുന്നു ഏറ്റവും വലിയ സംഭവം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ആയുധത്തിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ യങ് ഇന്ത്യ പത്രം, 1917-ൽ ഗാന്ധിജി ഇറക്കിയ പത്രമാണ് യങ് ഇന്ത്യ പത്രം. അപ്പോൾ യങ് ഇന്ത്യയാണ് ഈ കാണുന്നത്, യങ് ഇന്ത്യ.
പത്രം.
അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കാനുള്ളതുവാ, PSC ചോദ്യമായിട്ട് വരുന്നതുവാ. അതുപോലെ തന്നെ ചെമ്പോല എന്ന് പറഞ്ഞാൽ ചെമ്പോലയിലുള്ള വട്ടെഴുത്താണ്.
ചെമ്പിനകത്ത് തകിടിൽ എഴുതിയേക്കുന്നത്, കൊത്തി എഴുതിയേക്കുന്നത്.
ചെമ്പിനകത്ത് അത് തന്നെ വട്ടെഴുത്താ ഇത്, വട്ടെഴുത്ത്.
വട്ടെഴുത്ത്.
ആദ്യ കാലത്തെ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആദ്യ സമയത്തുള്ള പാസ്പോർട്ടാണ്. ഇപ്പൊ പാസ്പോർട്ട്
ചെറിയ 5 രൂപയുടെ ബുക്കിന്റെ അത്ര ഉണ്ട്, വലിപ്പമുണ്ട്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ,
ഇതാണ് ലോകത്തിലെ ആദ്യത്തെ സ്റ്റാമ്പ്, പെന്നി ബ്ലാക്ക് എന്ന് പറയും.
സ്റ്റാമ്പ്.
1840-ലാണ് സ്റ്റാമ്പ് ഇറങ്ങിയത്.
ആ,
അതിനൊരു ഓരോന്നിന്റെ ചരിത്രം പറയാനാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ടൈം എടുക്കും, പെട്ടെന്ന് പോവാം, കാരണം ഇപ്പം എല്ലാം സ്പീഡിലാണ് ആൾക്കാർ.
എടുക്കും, പെട്ടെന്ന് പോവാം, സ്പീഡിലാണ്.
അപ്പോൾ ഇത് ഈ പിന്നെ 1840-ൽ ഇംഗ്ലണ്ടാണ് പുറത്തിറക്കിയത്.
ഇത് 1840-ലെ സ്റ്റാമ്പ് അല്ലേ? ആ, ഇംഗ്ലണ്ട്.
ഇത് പഠിക്കേണ്ട സാധനം തന്നെയാണ് കുട്ടികളൊക്കെ.
ആ, ഇംഗ്ലണ്ട്.
കാരണം സ്റ്റാമ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പം നമുക്ക് പറയാം അഞ്ചലോട്ടക്കാരൻ, അതിന് മുമ്പേ പറയുന്ന ഒരു സാധനം അഞ്ചലോട്ടക്കാരൻ.
ആ ഹാ ഹാ,
അഞ്ചൽ കാർഡാണ് കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് കാർഡ്, അഞ്ചൽ കാർഡ്. അപ്പൊ അഞ്ചൽ കാർഡ് എന്ന് പറഞ്ഞാൽ അഞ്ചലോട്ടക്കാരൻ, പോസ്റ്റ്മാൻ പറയുന്നവരെ അഞ്ചലോട്ടക്കാരൻ എന്നാണ്.
അഞ്ചലുകാരൻ, അഞ്ചലോട്ടക്കാരൻ. ശരിയാ,
കേരളത്തിലെ ഏറ്റവും അവസാനത്തെ അഞ്ചലോട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ കാന്തല്ലൂരുള്ള കണ്ണഞ്ചാപ്പിളി എന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് അടുത്ത് ഞാൻ പോയിട്ട് അദ്ദേഹത്തിന്റെ മകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകന്റെ കയ്യിൽ നിന്നാണ് ഞാനിത് ഏറ്റുവാങ്ങിയത്. ഒരു വലിയ വാർത്തയാണ്, എല്ലാ പത്രങ്ങളിലും ചാനലിലും ഒക്കെ വാർത്ത വന്നതാണ്. അപ്പൊ ഇതേപോലൊരു കത്തിയുണ്ട്. ഇതിനു മുമ്പ് ഒരു കുന്തം ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുന്തത്തിന് ഇച്ചിരി വെയിറ്റ് ആയതുകൊണ്ടാണ് ഇവർ കത്തിയാക്കിയത്. ഇവിടെ മണിയുണ്ട്, ഈ കത്തിയുണ്ട്, ഇതുകൊണ്ട് കുത്തിയാൽ അന്ന് കേസില്ലായിരുന്നു.
കേസില്ലായിരുന്നു.
അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ അപ്പം എന്താന്ന് ചോദിച്ചാൽ ഈ പിന്നെ കോടതിയായിട്ടോ ബന്ധപ്പെട്ടത് കാണും, കത്ത് കാണും, പൈസ കാണും, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് കണ്ടാവും.
ആ ഹാ, ഓ, ഒരു സേഫ്റ്റിക്ക് എന്ന നിലയിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്.
അപ്പൊ കറക്റ്റ്. അപ്പൊ അത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ കത്തി കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെയുള്ള കത്തി എസ് കത്തി ടൈപ്പാണ് ഇതുള്ളത്.
ശരിയാ. കത്തി. ആ,
അതുപോലെ ഇവിടെ രണ്ട്, ഒരു സൈഡിൽ കൈ ഒരു സൈഡ് കാലും ഉള്ളൊരു സാധനമാണ്. ഇത് പണ്ട് കാലത്ത് രാജാക്കന്മാർ, റാണി രാജാവും ഒക്കെ പല്ലക്കിൽ വരും.
പല്ലക്കിൽ. ആ,
പല്ലക്കിൽ വരുമ്പോൾ ഈ കൈയും കാലും തൊട്ടുവിടുന്ന സമ്പ്രദായമുണ്ട് പണ്ട് കാലത്ത്.
ഓ ഓ ഓ ഓ ഓ,
പക്ഷേ ആ ഒരു കാലത്ത് അയിത്തം ഉണ്ടായതുകൊണ്ട് സ്വന്തം കൈയും കാലും കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
അപ്പൊ ഈ ഒരു ദണ്ടിന്റെ ഒരു സൈഡ് കൈ ഒരു സൈഡ് കാലും ഇങ്ങനെ കൊടുക്കുക.
ഇതാ
അപ്പൊ അതിങ്ങനെ അപ്പുറം ഇപ്പുറം തൊട്ട് വിടും. അപ്പൊ ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നെന്ന് പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ, നമുക്കിപ്പം ഒരു പുസ്തകത്തിൽ വായിച്ച് പഠിക്കും, ഇപ്പം ആരും വായിക്കുന്നില്ല.
ശരിയാ
അപ്പം പുസ്തകത്തിൽ വായിച്ച് പഠിക്കുന്നതിനപ്പുറമാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ. അപ്പോൾ ഒരിക്കലും നമ്മുടെ തലച്ചോറിൽ നിന്ന് പോകത്തില്ല.
ശരിയാ, അത് തന്നെ.
പിന്നെ ഇത് അളവ് പാത്രങ്ങളാണ്. അതിൻ്റെ ഏകദേശം ഒരുമാതിരിപ്പെട്ട എല്ലാ അളവ് പാത്രങ്ങളും ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്.
പറ,
ഇത് പിന്നെ ചതുരപ്പറ എന്ന് പറയും.
ചതുരപ്പറ. ആ,
ഇത് പറ, ചങ്ങഴി, എന്താ തൂണി എന്ന് പറഞ്ഞ സാധനമാണ് ആദ്യം ഉണ്ടായത്. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞിട്ടാണ് പറയിലേക്ക് വന്നത്. ഇത് തൂണിയാണ്, തൂണി.
ഇത് തുണി.
അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പഴ, ചങ്ങഴി, നാഴി, ഉരി, ഉരിക, അങ്ങനെ എല്ലാം കുറേ വെറൈറ്റി ഉണ്ട്.
ആ, ഉരിക. ആ ആ
അപ്പം നാഴൂരി പാരു കൊണ്ടെന്നൊക്കെ നാടക കല്യാണം എന്നൊക്കെ ഒരു പാട്ട് കേട്ടില്ലേ, അതൊക്കെ ഈ ഒരു അളവ് പാത്രത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്.
ആ, പാട്ട് കേട്ടിട്ടുണ്ട്. ആ, അതന്നെ.
ഇതാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ യഥാർത്ഥ നോട്ടീസ്.
ആ, ഇത് ആ
ഇത് 1936-ലാണ് ഈ പിന്നെ ക്ഷേത്രപ്രവേശന വിളംബരം 38-ൽ നോട്ടീസ് ഇറങ്ങി. അപ്പോൾ ആ നോട്ടീസിനകത്ത് കൃത്യമായിട്ട് വായിച്ചാൽ എല്ലാം അറിയാൻ പറ്റും.
നോട്ടീസ് ഇറങ്ങി. ആ,
ലോകത്തിലെ ഏറ്റവും അക്കം കൂടിയ നോട്ടാണ് ഇത് കണ്ടോ, സിംബാബ്വെ എന്ന് പറഞ്ഞ രാജ്യമാണ് പുറത്തിറക്കിയത്.
വൺ. ആ
ലോകത്തിലെ ഏറ്റവും 14 അക്കമുള്ള ലോകത്തിലെ ഏറ്റവും അക്കം കൂടിയ നോട്ട് ഇത്. അതുപോലെ യുഗോസ്ലാവിയ എന്ന് പറഞ്ഞ രാജ്യത്തിന് 1000 കോടിയുടെ ഒറ്റ നോട്ടാണ്.
ആ
നമുക്ക് കേരളം വാങ്ങിക്കാൻ പറ്റത്തില്ല, മൂല്യം വളരെ കുറവാണ്.
ആ
അപ്പോൾ അത് നമുക്ക് നമ്മുടെ പൈസ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ വളരെ മൂല്യം കുറവാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം വരുന്നത്. ഇത് ബാഹുബലിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനൊരു ആയുധം.
ആ, കറക്കിയെടുക്കുന്നേ.
അപ്പോൾ അങ്ങനെ ഒരു ആയുധമാണിത്. അപ്പോൾ ഇതേപോലെ ഓരോന്നും നമുക്ക് പറഞ്ഞു പോകാനാണെങ്കിൽ നിങ്ങൾ അഞ്ചോ പത്തോ ഇതായിട്ട് തീരത്തില്ല.
മിനിറ്റ് കൊണ്ട് തീരത്തില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ.
അത് തന്നെ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണാം, ഓരോ എപ്പിസോഡായിട്ട് തന്നെ കാണാം.
കാണാം, അത് തന്നെ.